എൻ്റെ പേര് രശ്മി, സ്വദേശം കോട്ടയം. ആദ്യമായി പരിശുദ്ധമായ ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം രേഖപ്പെടുത്താൻ സാധിക്കുന്നതിൽ പരിശുദ്ധ അമ്മയ്ക്കും ഈശോനാഥനും ഞാൻ നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നാം തീയതിയാണ് ആദ്യമായി ഞാൻ കൃപാസനത്തിൽ വരികയും ഉടമ്പടിയിൽ ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നിന് ഞാൻ ഇവിടെ വരുമ്പോൾ വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടി നിയോഗം വെക്കുകയും മാസങ്ങൾക്കുള്ളിൽ തന്നെ എനിക്ക് വർഷങ്ങളായി വിറ്റുപോകാൻ ബുദ്ധിമുട്ടിയിരുന്ന ഒരു വസ്തു വിറ്റുപോവുകയും സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയും ചെയ്തു. ഉടമ്പടി വസ്തുവായ ഉപ്പ് ആ സ്ഥലത്ത് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ആ വസ്തു വിറ്റുപോകാൻ സാധിച്ചത്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഏകദേശം ഒമ്പത് വർഷമായിട്ട് ഉണ്ടായിരുന്ന ഒരു നടുവിന് വേദന ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് സൗഖ്യപ്പെടുകയുണ്ടായി. മൂന്നാമത്, വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരു തലവേദനയുടെ ഒരു ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ജൂൺ മൂന്നിന് ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ തന്നെ എനിക്ക് ആ തലവേദന എന്നിൽ നിന്ന് മാറിയതായി അനുഭവപ്പെട്ടു. നാലാമത്, കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു എട്ട് വർഷത്തെ കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. സോ എനിക്ക് നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചിരുന്നില്ല. ഉടമ്പടി കാശ് രൂപം എടുത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. ഉടമ്പടി എടുത്ത് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കോൺഫിഡൻസ് ലെവൽ വളരെയധികം ഉയർന്നതായി അനുഭവപ്പെട്ടു. അതുകൂടാതെ ആത്മീയമായി വളർച്ചയും ഉണ്ടായി. അതുപോലെ ഏകദേശം ഒന്ന് രണ്ട് പേരെ എനിക്ക് കൃപാസനത്തിലേക്ക് കൊണ്ടുവരാനും അവർക്ക് ഉടമ്പടി എടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് പ്രധാനമായിട്ടും തോന്നിയത് ഒരു പ്രസൻസ് ഓഫ് ഗോഡാണ്. അമ്മയുടെ ഒരു നിത്യ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രേക്ഷിത വേല ഞാൻ ഹോസ്പിറ്റലുകളിലും ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ പത്രപ്രവർത്തനം നടത്തുകയും എനിക്കുണ്ടായ അനുഭവ സാക്ഷ്യങ്ങൾ മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞ് അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനം, രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ബാലഭവനത്തിൽ പോവുകയും അവിടെ കുട്ടികൾക്ക് സ്വീറ്റ്സ് വാങ്ങിച്ചു കൊടുക്കാനും അവരുടെ ചെറിയ ചെറിയ ജോലികളിൽ ഹെൽപ്പ് ചെയ്യാനും ഞാൻ എനിക്ക് ദൈവം അനുഗ്രഹം തന്നിട്ടുണ്ട്. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും യേശു അപ്പനും ഒരായിരം നന്ദി. യേശുവെ സ്തുതി, യേശുവെ മഹത്വം, യേശുവെ ആരാധന.
യെശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ട്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളൽ ഏൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.